നമസ്തേ. ഇന്ന് തിരുവാതിര. ഇന്ന് രാത്രിയാണ് ഉറക്കമിളിപ്പ്. ഉറക്കമൊളിപ്പിനുള്ള ചടങ്ങുകളൊക്കെ നമ്മൾ പതിവ് പോലെ എല്ലാവരും കൂടിയൊക്കെ ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മൾ എത്ര എന്തൊക്കെ പാട്ടുകൾ പാടിയാലും തിരുവാതിര കളിച്ചാലും പൂചൂടിയാലും കൂവന്നൂറ് കഴിച്ചാലും എല്ലാം കഴിഞ്ഞിട്ട് തിരുവാതിരയുടെ അതിവിശിഷ്ടമായ ഒരു ചടങ്ങാണ് മംഗലാതിര എന്ന് പറയുന്ന ഒരു പാട്ട് എല്ലാവരും കൂടി പാടിക്കളിക്കും. അത് സുമംഗലികളായിട്ടുള്ളവരാണ്, കന്യകമാരാണ് എന്നൊക്കെയാണ് പറയുക. എല്ലാവരും പാടിക്കളിക്കുന്നൊരു പാട്ടാണ്. അപ്പോൾ കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് രാത്രിയിൽ പാടേണ്ട പാതിരാപ്പു ചൂടിയതിന് ശേഷം സുമംഗലികളായ സ്ത്രീകളൊക്കെ പാടേണ്ടതായ, നിർബന്ധമായും പാടിയിരിക്കേണ്ടതായ ഒരു ഗാനമാണ് മംഗലാതിര തിരുവാതിരപ്പാട്ട്. അത് ഒരു കഥ, ഉമാമഹേശ്വര പൂജയുടെ മഹത്വത്തെ, ഈ തിരുവാതിര വ്രതത്തിൻ്റെ പ്രത്യേകതയൊക്കെ കാണിക്കുന്ന ഒരു കഥയാണ്. ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് വിവാഹം കഴിഞ്ഞ് അധികം താമസിയാതെ മരിച്ചുപോയി. ദേവിയുടെ ഒരു പ്രീതി കാരണം ദേവി ചെന്ന് മഹാ മഹാദേവനോട് പറഞ്ഞ് കാലൻ്റെ അടുത്ത് നിന്ന് ആ ഭർത്താവിൻ്റെ ജീവൻ തിരിച്ചു വാങ്ങി ആ പെൺകുട്ടിക്ക് കൊണ്ട് ഭർത്താവിനെ തിരിച്ചു കൊണ്ടു കൊടുക്കുന്നതായ ഒരു കഥയൊക്കെയാണ്. എനിക്ക് അറിയാവുന്ന വിധത്തിൽ, താളമേളങ്ങളോ വാദ്യോപകരണങ്ങളോ ഒന്നുമില്ല, എനിക്കറിയാവുന്ന വിധത്തിൽ തികഞ്ഞ ഭക്തിയോടെ അത്രേ പറയാനുള്ളൂ. ഞാനൊന്ന് പാടി നോക്കട്ടെ. മംഗലയാതിര. മംഗലയാതിര നൽപുരാണം എങ്കിലോ കേട്ടാലുമുള്ള വണ്ണം, പണ്ടോരു ത്രേതായുഗത്തിങ്കല് ഉത്തമനായോരു വൈദികന് പെൺമയിൽ കന്യയും വന്നു പെറ്റു. ആ കന്യാകാലേ ചെറുപ്പത്തിലെ പൂരം കൂളിച്ചവൾ നോറ്റിരുന്നു. ബുദ്ധി തെളിഞ്ഞവൾ പൂജ ചെയ്തു. അഷ്ടമി നോൺപൂമാവളു നോറ്റു. കൊങ്ക കുളിർത്തു വരുന്ന കാലം വൈദികനും വന്നിട്ടു കർമാവിവാഹം ചെയ്തു. പൊളികൂടി കല്യാണം കഴിയും മുമ്പേ ഈശൽ കൂടാതെ വന്നന്തകനും വേദികൻ താനോയിർ കൊണ്ടുപോയി. കഷ്ടമീതെന്നു മാലോകർ ചൊല്ലി. മാമല മങ്കമാനം തെളിഞ്ഞു മുടിയിൽ പൂമാലയും ചൂടും നേരം കന്യകാരഞ്ഞുള്ളോരൊച്ച കേട്ടു. കയ്യിലെ മാലയും താനേറിഞ്ഞു. നീലകണ്ഠൻ തീരു കാൽക്കൽ ചെന്നു. എന്നോടെ ചങ്ങാതിയായവളെ ഇന്നലെ കർമാവിവാഹം ചെയ്തു. ഇന്നവൾ കൂന്തൽ നീലത്തിഴക്കിൽ ഞാനുമെൻ പൂഞ്ചായൽ കെട്ടുന്നില്ല. ഇന്നവൾ ഈറൻ നാനച്ചൂടുക്കിൽ ഞാനും നാനച്ചു പിഴിഞ്ഞോടുക്കും. ഇന്നവൾ കണവാനിണ പിരികിൽ ഞാനും തീരുമേനി തീണ്ടുന്നില്ല. കഷ്ടമേ എന്നോടൻ ശങ്കരനും കാലപൂരത്തൊന്നു നോക്കി നാഥൻ ആലീല പോലെ വിറച്ചു കാലൻ. കൊണ്ടാടി കൊണ്ട മാലരമ്പനെ ചുട്ടുകരിച്ചതും ഓർത്തു കാലൻ. ഭക്തനായുള്ളോരു മാർക്കണ്ഡനെ രക്ഷിച്ചു കൊണ്ടതു ഓർത്തു കാലൻ. ശക്തനായുള്ളോരു കാമൻ തന്നെ കണ്ണിലേരിച്ചതും ഓർത്തുകാലൻ എരിക്കില തന്നീലങ്ങേറ്റിക്കൊണ്ട് വേദികൻ താനൂയിർ കൊണ്ടുപോന്നു. ശ്രീനീലകണ്ഠനു കാഴ്ച വച്ചു. വേദികൻ തൻ്റെ ശിരസിങ്കലും മാറത്തും വെള്ളം താളിച്ചൂരുളി മാറത്തും വെള്ളം താളിച്ചരുളി നിദ്രയും നീങ്ങിയുണർന്നു വന്നു. വിദ്യയും ബുദ്ധിയും ആരാധിച്ചു മാമാല മങ്കയോടരുളി ദേവൻ ചെങ്ങാതി കണവനെ കൊണ്ടുവന്നു. നീ ചെന്നു കാണെന്നരുളി ചെയ്തു. ശ്രീ പാർവതിദാനും തോഴിമാരും കന്യാഗൃഹത്തിലെഴുന്നള്ളിട്ട് മയങ്ങിക്കിടക്കും മലർ കന്യയെ വാരിയെടുത്തു മാടിയിൽ വച്ചു. വെള്ളം താളിച്ചു മുഖം തുടച്ചു നിദ്രയും നീങ്ങിയുണർന്നവളും പുളികൂടി കല്യാണം ആഘോഷിച്ചു. കന്യയാൾ തന്നോടുരച്ചു ദേവി മംഗല്യഹാനി നിനക്കില്ലൊട്ടും മക്കൾ പലരെ നീ പെറ്റുകൊള്ളുക. കന്യയ്ക്കു വേണ്ട വരമരുളി കൈലാസം പുകങ്ങു ദേവിയോടും. മംഗലയാതിര പാടുന്നോർക്കും കൂടെ കളിക്കുന്ന തോഴിമാർക്കും ചുറ്റും ഇരുന്നീതു കേൾക്കുന്നോർക്കും മംഗല്യഹാനി വരികയില്ല. ഇപ്പാട്ടു പാടുന്ന മംഗമാർക്ക് നീളവേ വാഴ്ക നേടുമംഗല്യം. ഭർത്താവും പുത്രരുമൊത്തുകൊള്ളുക കൂടി ഏറ്റം സൂഖിച്ചു സൂഖിച്ചിരിക്കാം. ഇന്ന് രാത്രിയിൽ പോ പാതിരാപ്പൂ ചൂടിയതിന് ശേഷം ഈ പാട്ടൊന്ന് പാടൂ, പാട്ടൊന്ന് കേൾക്കൂ. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. ഇതുവഴി ഇതുവഴി വന്നാലും ഈ പാട്ടൊന്ന് കേട്ടാലും. നന്ദി.